ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് ഒരു അച്ചാറിലേക്ക് വേണ്ടിയാണ്. ഇത് രണ്ട് നല്ല ഒട്ടുമാങ്ങയാണ്. ഇത് കിളിച്ചുണ്ടൻ മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി കഴുകി വൃത്തിയാക്കി നമുക്കിതിനെ ഒന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുന്നത് വലിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം സ്റ്റൗവിനെ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് ഇട്ട് കൊടുക്കാം. മുളകൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്, എരിവിന് കണക്കാക്കി. മുളകിനെ ഒന്ന് വറുത്തെടുക്കാം. വറുത്തതിന് ശേഷം അതിൽ തന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗവിനെ ഒന്ന് കത്തിച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ മാങ്ങയിൽ ഉപ്പിട്ട് വെച്ചിട്ടുള്ളതല്ല, അതുകൊണ്ട് ഈ മുളക് കറിയിൽ കുറച്ച് കൂടുതൽ ഉപ്പിട്ട് കൊടുക്കണം. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം, ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം, കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വറ്റി കിട്ടണം. നമ്മൾ എടുത്തിട്ടുള്ള ആ കറിയുടെ പകുതിയാവണം. അതിനുശേഷം നമുക്ക് സ്റ്റൗവിനെ ഓഫ് ചെയ്യാം. ഒന്ന് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങയെ ഇതിലേക്ക് തട്ടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉണങ്ങിയ ബോട്ടിലേക്ക് മാറ്റണം. മാറ്റിയതിന് ശേഷം കുറച്ച് നല്ലെണ്ണ ചെറുതാവൊന്ന് ചൂടാക്കി അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. മാങ്ങയിൽ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കറിയിൽ ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല. ആ മാങ്ങയിലുള്ള വെള്ളത്തിനെ മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല അച്ചാറാണ്, ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.